ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പപ്പടം വാങ്ങി സൂക്ഷിക്കുന്ന സമയത്ത് എങ്ങനെ കേടാകാതെ ദിവസങ്ങളോളം സൂക്ഷിക്കാം എന്നതാണ്. അപ്പൊ ഇതുപോലെ നാലും അഞ്ചും പാക്കൊക്കെ വാങ്ങി സൂക്ഷിക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും ഒന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒരു കളർ വ്യത്യാസം അനുഭവപ്പെടാറുണ്ട് പപ്പടത്തിന്. പ്രത്യേകിച്ച് പെട്ടെന്ന് പൂത്തു പോവാനും ഒക്കെ സാധ്യതയുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും നനവ് വന്നാലൊക്കെ നമുക്ക് പിന്നെ ആ പപ്പടം എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇതുപോലെ വാങ്ങി സൂക്ഷിക്കുകയാണ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, അപ്പൊ ഇതുപോലെ പപ്പടം ഒന്ന് എടുത്തതിന് ശേഷം നമുക്ക് ഇതിന്റെ പൊട്ടിച്ച പേക്ക്, ഇതിന്റെ ഈ പൊട്ടിച്ച പേക്ക് എങ്ങനെയാണ് മടക്കി വെക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പൊ അതിനായി ചെയ്യേണ്ടത്, ബാക്കിയുള്ള പപ്പടം ഇതുപോലെ നമുക്ക് ഒന്ന് പകുതിയായി മടക്കി വെക്കാം. ഇത് കണ്ട് ഇതുപോലെ ഒന്ന് പകുതിയായി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഒന്ന് ഒരൊറ്റ പകുതിയായി നമുക്കൊന്ന് മടക്കി വെക്കാം. അതിനുശേഷം ഏത് ഭാഗത്താണോ നിങ്ങൾ പൊട്ടിച്ചത് ആ ഭാഗം ഇതുപോലെ ജസ്റ്റ് ഇതാ ഈ രണ്ട് സൈഡ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് റോൾ ചെയ്യാം. ഇതാ ഇതുപോലെ ഇതുപോലെ. ഇനി റബ്ബർ ബാൻഡോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കെട്ടി വെക്കാം കേട്ടോ. ഇതുപോലെ വെച്ചതിന് ശേഷം ഇതുപോലെ ഏതെങ്കിലും ഐസ്ക്രീമിൻ്റെ ഒക്കെ പാത്രമുണ്ടെങ്കിൽ അതിൽ സൂക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നല്ല അടപ്പുള്ള പാത്രത്തിൽ വേണം സൂക്ഷിക്കാൻ. ഇത് കണ്ടതുപോലെ നല്ല അടപ്പുള്ള പാത്രത്തിൽ നല്ല ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കാം കേട്ടോ. വളരെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നനവൊന്നുമില്ലാത്ത പാത്രമായിരിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയുന്നത്, നമ്മൾ പപ്പടം പൊരിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക റൗണ്ട് ഷേപ്പിൽ പൊങ്ങി വരാറുണ്ട്. റൗണ്ട് ഷേപ്പിൽ പൊങ്ങി വരാറുണ്ട്. പക്ഷെ അതൊരിക്കലും നമുക്ക് നെരിച്ചിലില്ലാതെ കിട്ടും. നെരിച്ചിലുള്ള പപ്പടം തന്നെയാണ് എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടം. അപ്പൊ അതിനായി ചെയ്യേണ്ടത്, ഇതുപോലെ ഒരു മുട്ടുസൂചിയോ പിന്നോ എടുത്തതിന് ശേഷം പതിയെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് കുത്തിക്കൊടുക്കുക. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഒരു മൂന്നാല് കുത്ത് കൊടുക്കുക. പലരും ചെയ്യാറുള്ളത് ഈ സെന്ററിൽ മാത്രം പപ്പടക്കോലോണ്ട് ഒരു കുത്ത് കൊടുക്കുന്നതാണ്. ഇത് ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല നെരിച്ചിലുള്ള പപ്പടമായി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതിൻ്റെ ഇതുപോലെയുള്ള ഒരു മൂന്ന് നാല് സ്ഥലങ്ങളിൽ ഇതുപോലെ ഒന്ന് ഒന്ന് തോട്ടയിട്ട് കൊടുക്കുക. പക്ഷെ കണ്ടാൽ തോട്ടയാണെന്ന് തോന്നുകയുമില്ല ലെവലില്. അങ്ങനെ നിങ്ങൾ പൊരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല നെരിഞ്ഞ പപ്പടം കിട്ടും കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സാധാരണ നമ്മൾ പപ്പടം പൊരിക്കുന്ന സമയത്ത് പപ്പടത്തിന്റെ മുകളിൽ ഒരു പ്രത്യേകിച്ച് ഇതുപോലെ പൊടികൾ കാണാറുണ്ടല്ലോ അല്ലേ? പക്ഷെ ഈ പൊടി ഒന്ന് ജസ്റ്റ് തട്ടിയതിന് ശേഷം മാത്രം പൊരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഈ ഇതിന്റെ ഈ പൊടിയിൽ പലതരത്തിലുള്ള പൊടികളും കലർന്നിട്ടുണ്ടാകും. പ്രത്യേകിച്ച് ഇവരിത് ഉണക്കാൻ വെക്കുന്നത് റോഡ് സൈഡിലോ പുറത്തൊക്കെ ഇതുപോലെ ഉണക്കാൻ വെക്കാറുണ്ട്. അപ്പൊ പൊടിപടലങ്ങളൊക്കെ ഇതിൽ വന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കത്തി ഉപയോഗിച്ചോ മറ്റെന്തെങ്കിലും ഉപയോഗിച്ചോ ഇതുപോലെ കത്തിയുടെ ഈ പിൻഭാഗം ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ തീർച്ചയായും ഇതിന്റെ മുകളിലെ പൊടി ഇളകുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പൊടിയുണ്ട്, പ്രത്യേകിച്ച് നമ്മൾ പപ്പടം കാച്ചി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എന്തായാലും ഒരു ബ്രൗൺ കളർ ഉണ്ടാകും. അതിന്റെ പൊടി വരെ കലർന്നിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ ദാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മുകളിലുള്ള പൊടി രണ്ട് സൈഡിലും തട്ടി കൊടുത്താൽ പുറത്തേക്ക് പോകും. അപ്പൊ അതിനുശേഷം പപ്പടം കാച്ചുന്നതായിരിക്കും കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് കണ്ടോ, ഈ പൊടി നിങ്ങൾക്ക് പോയി കിട്ടും.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പപ്പടം പൊരിക്കുന്ന സമയത്തും വാങ്ങി സൂക്ഷിക്കുന്ന സമയത്തും ചെയ്യുക. അപ്പോൾ ഇത് ഈ ടിപ്പൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം.